പാനൂരിനടുത്ത മേലെ ചമ്പാട് മനയത്ത് വയലിൽ KSEB ജീവനക്കാർ വെള്ളക്കെട്ടിൽ കുടുങ്ങി. പാനൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ഇവരെ രക്ഷപ്പെടുത്തി. നീതു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നീതു, ഇന്നും മഴയെ തുടർന്നുണ്ടായ ദുരിതങ്ങളുടെ വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പാനൂരിൽ KSEB ജീവനക്കാർ വെള്ളക്കെട്ടിൽ കുടുങ്ങി, ഇവരെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തിയെന്നും അറിയുന്നു. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണ, ഇന്ന് പുലർച്ചെയോടെയാണ് പാനൂരിനടുത്തുള്ള മേലെ ചമ്പാട് മനയത്ത് വയലിൽ KSEB ജീവനക്കാർ ഉൾപ്പെടെ എത്തിയ ജീപ്പ് ഒഴുക്കിൽപ്പെട്ടത്. മേഖലയിലെ വൈദ്യുതി ബന്ധം താറുമാറായി എന്ന നാട്ടുകാരുടെ വിവരത്തിനെ തുടർന്ന് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ജീവനക്കാർ എത്തുകയായിരുന്നു. എന്നാൽ റോഡിലൂടെ മുന്നോട്ട് നീങ്ങിയ വാഹനം ഈ വെള്ളക്കെട്ടിൽ അകപ്പെടുകയായിരുന്നു. ജീപ്പ് അല്പം മുൻപോട്ടേക്ക് ഒഴുക്കിൽപ്പെട്ട നിലയിലായിരുന്നു. തുടർന്ന് റോഡിലുണ്ടായിരുന്ന ഒരു കുഴിയിലകപ്പെട്ട് ജീപ്പിന്റെ പകുതി ഭാഗം മറിയുകയും ജീവനക്കാർ ഈ വെള്ളക്കെട്ടിൽ അകപ്പെടുകയുമായിരുന്നു. ജീപ്പിലുണ്ടായ ഡ്രൈവർ നീന്തി രക്ഷപ്പെടുകയും ഒപ്പമുണ്ടായിരുന്ന മറ്റ് രണ്ട് ജീവനക്കാർ ജീപ്പിന് മുകളിലേക്ക് കയറി നിന്ന് സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയുമായിരുന്നു. പിന്നീട് നാട്ടുകാരും അതുപോലെ തന്നെ ഈ ജീവനക്കാർ പ്ലാസ്റ്റിക് സഞ്ചിയിൽ തങ്ങളുടെ ഫോൺ സുരക്ഷിതമായി ഇവർ വച്ചിരുന്നു. ഈ ഫോണിൽ നിന്നും ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും തുടർന്ന് പാനൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തിയാണ് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. ഈ രക്ഷാപ്രവർത്തനവും ഏറെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. കാരണം മേഖലയിൽ നല്ല ഇരുട്ടായിരുന്നു, മഴയും ഒപ്പം വൈദ്യുതി ഇല്ല എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആയതിനാൽ തന്നെ മേഖലയിൽ നല്ല ഇരുട്ടും അനുഭവപ്പെട്ടിരുന്നു. ജീവനക്കാർ എവിടെയാണ് ഉള്ളത് എന്ന് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ജീവനക്കാർ തങ്ങളുടെ ഈ ജീപ്പിന് മുകളിൽ കയറി നിന്ന ജീവനക്കാർ തങ്ങളുടെ ഫോണിൽ നിന്ന് ടോർച്ച് ഫയർഫോഴ്സിന് നേരെ ടോർച്ച് അടിച്ചു കാണിച്ചാണ് അവർ ഉള്ള സ്ഥലം ഇവർക്ക് അറിയിച്ചു കൊടുത്തത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘവും ഇവരെ ഈ വെള്ളക്കെട്ടിലിറങ്ങി ജീവനക്കാരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. നിലവിൽ ഈ ജീപ്പ് ഈ ഒരു വെള്ളക്കെട്ടിൽ നിന്ന് നീക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനുള്ള ശ്രമം മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ.